നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. വിനായകൻ ഒരു പൊതുശല്യമാവുന്നു എന്നാണ് കോൺഗ്രസിന്റെ ഒരു ഡി സി സി പ്രസിഡന്റ് ഇന്ന് പത്രസമ്മേളനത്തിന് പറഞ്ഞത്. യേശുദാസിനെയും അടൂർ ഗോപാലകൃഷ്ണനെയും കുറിച്ച് അസഭ്യം പറഞ്ഞുകൊണ്ട് വിനായകൻ പോസ്റ്റ് ഇട്ടു. അതിനൊക്കെ ഒരുപാട് പേര് എതിർത്തപ്പോൾ പെട്ടെന്ന് പോസ്റ്റ് പിൻവലിച്ച് അതിലെ അസഭ്യം മാറ്റി വീണ്ടും അധിക്ഷേപ പോസ്റ്റുമായിട്ട് വീണ്ടും വിനായകൻ വന്നു. ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് എതിരെ ഇന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്തോ വലിയ ബോംബിടും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി. ഇന്ന് പന്ത്രണ്ട് മണിയായപ്പോ കണ്ടത് കൈകൂപ്പിക്കൊണ്ടുള്ള ഒരു ക്ഷമാപണമാണ്. എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ പെരുമാറുന്നത്? വിനായകൻ എന്ന് പറയുന്ന കലാകാരനെ എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അയാൾ ജാതിക്കാട് കൊണ്ടുവരും, എന്തു പറഞ്ഞാലും അയാൾ ജാതിയാണ് പറയുന്നത്, വിനായകന്റെ വായ പൂട്ടണം എന്നൊക്കെയാണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പൂർണ്ണമായും വിനായകൻ എന്ന് പറയുന്ന കലാകാരനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. വിനായകൻ പറയാനുള്ളത് പറയട്ടെ, ആർക്കാണ് കുഴപ്പം? വിനായകൻ ജാതി പറയുന്നു, വിനായകൻ ജാതി പറയട്ടെ. ഇവിടെ ആരാണ് ജാതി പറയാത്തത്? കേരളത്തിൽ പ്രധാനമായിട്ടും ജാതി പറയുന്ന നാല് നാല് പട്ടികളാണുള്ളത്. ഒന്നാമത്തെ പട്ടി നായർ പട്ടി, രണ്ടാമത്തെ പട്ടി ഇഴവം പട്ടി, മൂന്നാമത്തെ പട്ടി ദളിതം പട്ടി. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേറൊരു പട്ടിയുണ്ട്, ജാതി ഇങ്ങനെ കൂടുതൽ കുറയ്ക്കുന്ന വളരെ ശക്തനായ ഒരു പട്ടി. ആ പട്ടി എന്ന് പറയുന്നത് ബ്രാഹ്മണ പട്ടി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതില് സുകുമാരൻ നായർ ഉണ്ടായിരുന്നു. ഇപ്പോ കുറച്ച് പത്തി ഒതുങ്ങി മാളത്തിൽ പോയി ഒളിച്ച് ഒളിച്ചിരിക്കുകയാണ്. രണ്ടാമത് ഇപ്പോഴും പത്തി വിടർത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. ദളിതന്മാർക്ക് അങ്ങനെ ജാതീയമായിട്ട് സംസാരിക്കുന്ന ആളുകളില്ലാത്തത് കൊണ്ട് തന്നെ ഈ വിനായകനെ പോലെയുള്ള ആളുകളാണ് കൂടുതലായിട്ട് നാം സംസാരിക്കുന്നത് കാണുന്നത്. നാലാമത്തെ ബ്രാഹ്മൺ പട്ടി എന്ന് പറയുന്നത് രാഹുൽ ഈശ്വറാണ്. ഈ സുകുമാരൻ നായർക്ക് ഇപ്പോ പറയാൻ വയ്യാത്തത് കൊണ്ട് ഒരു പുതിയ ഒരു പട്ടി ഇറങ്ങിയിരിക്കുന്നത് അഖിൽമാരാറാണ്. അഖിൽമാരാറാണ് കൂടുതൽ ഇപ്പോ ജാതീയമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അയാളൊരു അഭിമുഖത്തിൽ പറഞ്ഞു, എന്റെ അമ്മ മാരാരും എന്റെ അച്ഛൻ നായരും ഒക്കെയാണ് എന്നുള്ളത്. ഇത്രയും വലിയ രീതിയിൽ ജാതി പറയുന്ന ആരുണ്ട് ഇവിടെ? ഈ പറയുന്ന മഹാന് ബിഗ് ബോസിൽ വോട്ട് ചെയ്തതൊക്കെ നായന്മാരാണ്. എന്നിട്ടും വന്നിരുന്ന് തള്ളുകയാണ് ജാതിയെ കുറിച്ചിട്ട്. വെള്ളാപ്പള്ളി നടേശൻ പൊതുശല്യമാണ്, അതേപോലെ പൊതുശല്യമാണ് ഈ ജാതി പറയുന്നവർ പട്ടികളൊക്കെ പൊതുശല്യമാണ്. അപ്പൊ വിനായകൻ എന്നൊരു വ്യക്തിയെ മാത്രം നിങ്ങൾ അടച്ചാക്ഷേപിക്കുന്നു, എന്നിട്ട് ജാതി പറയുന്നു എന്ന് പറയാൻ പാടില്ല. പറയുമ്പോ ഈ പറയുന്ന പട്ടികളെയൊക്കെ വായ മൂടിക്കെട്ടും. ഇവരെല്ലാം ജാതി പറയുന്നുണ്ട് എന്ന് മാത്രമല്ല, അതിശക്തമായിട്ട് ജാതീയമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം വേണമെങ്കിൽ പറയാം. നിങ്ങളൊരു സോഷ്യൽ മീഡിയ തുടങ്ങുക, അല്ലെങ്കിൽ നിങ്ങളൊരു യൂട്യൂബ് ചാനലോ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു അക്കൗണ്ട് തുടങ്ങി നിങ്ങൾ അതിലൊരു റീൽസ് ചെയ്യുക. അങ്ങനെ റീൽസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളെ കാണുന്ന വിധത്തിൽ നിങ്ങളുടെ പുറകിലായി ഒരു മന്നത്ത് പത്മനാഭന്റെയോ ശ്രീനാരായണ ഗുരുവിന്റെയോ അയ്യങ്കാളിയുടെയോ ഫോട്ടോ വെക്കുക. ഇത് നിങ്ങൾ ആ വീഡിയോയിൽ വളരെ വ്യക്തമായി കാണണം. എന്നിട്ട് വായെ തോന്നിയതൊക്കെ വിളിച്ചു പറയുക. ചിലപ്പോൾ കോമഡി ആവാം, ചിലപ്പോൾ സെന്റിമെന്റ്സ് ആവാം, ചിലപ്പോൾ എന്തെങ്കിലും തുള്ളിച്ചാട്ടങ്ങളാവാം. പത്തു പൈസക്ക് നിലവാരമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുക. ഒരു പത്ത് റീൽസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് മിനിമം ഒരു ലക്ഷം ഫോളോവേഴ്സും നിങ്ങളുടെ ചാനല് വൻതോതിൽ വരുമാനം വരുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യും. ഇതാണ് ഇവിടെ കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം. എന്നിട്ട് പറയും ഞങ്ങൾക്കാർക്കും ജാതിയില്ല, ഞങ്ങളെല്ലാവരും മാന്യന്മാരാണ് എന്നൊക്കെ. ഇത് പറയുന്ന ആൾക്കും വളരെ ഒരു പ്രശ്നമാണ്. കാരണം എൻ്റെ ഒരു ജാതി വെളിപ്പെടുത്തിയില്ലെങ്കിൽ എങ്ങനെ കേരളത്തിലുള്ള ആൾക്കാർ എന്നെ അക്സെപ്റ്റ് ചെയ്യും എന്നൊക്കെയാണ് അയാൾക്കും തോന്നി തുടങ്ങും. ഈ എൻ്റെ ഒരു ജാതി നായരാണ് എന്ന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ആളുകളെ അറിയിച്ച ഒരു മനുഷ്യനാണ് ഈ അഖിൽമാരാർ എന്ന് പറയുന്നത്. അപ്പോ എല്ലാവരുടെ ഉള്ളിലും ഈ പറയുന്ന ജാതിയുണ്ട്. അതുകൊണ്ടാണല്ലോ വിനായകൻ ജാതി പറയുമ്പോൾ എല്ലാവർക്കും പൊള്ളുന്നത്. വിനായകൻ പറയട്ടെ, വിനായകൻ അയാളുടെ ജാതിയല്ല പറയുന്നത്, പറയട്ടെ. പിന്നെ യേശുദാസിനെ കുറിച്ച് പറഞ്ഞു എന്നാണ് പറയുന്നത്. യേശുദാസിനെ കുറിച്ച് പറയാൻ പാടില്ല എന്നിവിടെ എന്തെങ്കിലും നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? മലയാളികളുടെ പണം കൊണ്ട് ധനികനായ ഒരു മഹാനാണ് ശ്രീ യേശുദാസ്. അദ്ദേഹം നന്നായി പാടുന്നു, മൂകാംബിക അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളുമുണ്ട്, അതിനെ റെസ്പെക്ട് ചെയ്യുന്നു, അതിനെ എന്താ പറയുക, അതിനെ നമ്മൾ ആരാധിക്കുന്നതെല്ലാം ഉണ്ട്. പക്ഷെ ഈ പറയുന്ന മഹാൻ കേരളത്തിൽ കൊതുകടി കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട് വർഷങ്ങളായിട്ട് താമസിക്കുന്നത് അമേരിക്കയിലാണ്. ഈ മഹാനെ കാണണമെങ്കിൽ മലയാളി അമേരിക്കയിൽ പോകണം. ഇവിടെ ഒരു ഗായകനുണ്ടായിരുന്നു, ഭാവഗായകൻ, നമ്മുടെ സ്വന്തം ജയേട്ടൻ ജയചന്ദ്രൻ. അദ്ദേഹത്തെ കാണാൻ അമേരിക്കയിലോ ആഫ്രിക്കയിലോ ഒന്നും പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഈ തൃശ്ശൂർ വരെ പോയി കഴിഞ്ഞാൽ ജയേട്ടനെ കണ്ട് സംസാരിച്ച് നമുക്ക് വരാം. അപ്പൊ ഇത്രയും വലിയ അഹങ്കാരം കാണിക്കുന്ന യേശുദാസിനെ രണ്ട് തെറി പറഞ്ഞാലൊന്നും വലിയ കുഴപ്പമുണ്ടാവാൻ പോകുന്നതല്ല. അദ്ദേഹത്തിന് അത് കിട്ടണം എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഈ പറയുന്ന അടൂർ ഗോപാലകൃഷ്ണൻ സാർ, അദ്ദേഹത്തിനെ പിന്നെ ആര് എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിനെ ഇതൊന്നും ഏൽക്കില്ല. കാരണം അദ്ദേഹം വേറൊരു ഓറയുള്ള മനുഷ്യനാണ്. ആര് അദ്ദേഹത്തിനെ ജാതീയമായിട്ട് അധി അധിക്ഷേപിച്ചാലും സാംസ്കാരികമായിട്ട് എന്ത് പറഞ്ഞാലും ഒരു രോമത്തിൽ പോലും അടൂർ ഗോപാലകൃഷ്ണന്റെ അടുത്തേക്ക് അത് എത്തില്ല എന്നുള്ളതാണ്. കാരണം അടൂർ ഗോപാലകൃഷ്ണന്റെ പവർ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു സംവിധായകർക്കുമില്ല, ഒരു ക്രിയേറ്റീവർക്കുമില്ല. അപ്പോ വിനായകന്റെ ആ അമ്പ് എവിടെയും കൊള്ളില്ല, അത് തൽക്കാലം അവിടെ തന്നെ വെച്ചേക്കുക. പിന്നെ വിനായകനെ പൊതുശല്യമാണ് എന്ന് ചാപ്പ കുത്തുന്നവർ വെള്ളാപ്പള്ളി നടേശനെയും സുകുമാരൻ നായരെയും രാഹുൽ ഈശ്വരനെയും ശ്രീ അഖിൽ മാരാരെയും പൊതുശല്യമായി കണക്കാക്കി അവർക്ക് അവർക്കെതിരെയും നടപടിയെടുക്കണം. വിനായകൻ എന്താണ് അങ്ങനെ എന്ന് ചോദിച്ചാൽ വിനായകൻ അങ്ങനെയാണ്. അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ വിനായകനെ അങ്ങനെയാക്കിയത് ഇവിടുത്തെ സമൂഹമാണ്. അത് എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ നമ്മൾ പൊതുമധ്യത്തിൽ ഇറങ്ങി പ്രവർത്തിക്കണം. അപ്പോ അറിയും തൊലിവെളുപ്പുള്ളവന്റെയും തൊലിവെളുപ്പില്ലാത്തവന്റെയും തമ്മിലുള്ള വ്യത്യാസവും ധനികന്റെയും ദരിദ്രന്റെയും വ്യത്യാസം. ഇതെല്ലാം ഇന്നും നിലനിൽക്കുന്ന ഇന്നും നിലനിൽക്കുന്ന ഒരവസ്ഥ കേരളത്തിലുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് അണ്ടിയോടടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയുള്ളൂ എന്ന് പറയുന്ന പോലത്തെ ഒരു സ്വഭാവമാണ്. അപ്പോ ആ സ്വഭാവത്തിനെതിരെ വിനായകൻ വാ തുറക്കുക തന്നെ ചെയ്യും.
വിനായകന്റെ വായ മൂടിക്കെട്ടാൻ അധികാരമോ അവകാശമോ അല്ലെങ്കിൽ അതിനുള്ള യോഗ്യതയോ ഉള്ള ഒരു മാന്യന്മാരും ഇന്ന് കേരളത്തിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. വിനായകന്റെ ഇത്തരം കാര്യങ്ങൾക്ക് അതിശക്തമായി എതിർക്കുന്ന ഒരു വ്യക്തിയാണ്, എതിർത്തിട്ടുമുണ്ട്, ഇനിയും എതിർക്കും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ വിനായകൻ പറയുമ്പോൾ വിനായകൻ പൊതുശല്യമാണ് എന്ന് പറയാൻ മാത്രം മാന്യന്മാരായിട്ടുള്ള ആളുകളല്ല നിങ്ങളെന്നും നിങ്ങളുടെ പാർട്ടിയെന്നും നിങ്ങളുടെ സംസ്കാരമെന്നും നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. പൂർണ്ണ പിന്തുണയുമായി വിനായകന് വിനായകൻ ഇനിയും മുന്നോട്ട് പറയാനുള്ളത് പറയുക തന്നെ ചെയ്യുക വിനായക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.